ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് വരണം, അറിയോ? ഇന്നത്തെ കാലത്ത് ആളെ കിട്ടൂല. ഞാൻ റെഡിയാണ്.
ഹായ് ഫ്രണ്ട്സ്, Seyed Areekode YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വീണ്ടും നമ്മുടെ അലിക്കാക്കയുടെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് റോഡോ വാർഡോ ഒന്നും പ്രശ്നമില്ലെന്ന് നമ്മുടെ അലിക്കാക്ക തെളിയിക്കുകയാണ്.
നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് വരണം. ഇന്നത്തെ കാലത്ത് ആളെ കിട്ടൂല. ഞാൻ റെഡിയാണ്.
അരീക്കോട് ഊർങ്ങാട്ടിരി കല്ലുവെട്ടിക്കൽ റോഡിലെ ഇറക്കത്തിൽ മഴവെള്ളത്തിൽ കൂടി ഒഴുകി വന്ന മണ്ണും മണലും ചിരലുമെല്ലാം റോഡിൽ നിന്ന് കോരി ഒഴിവാക്കുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് വരണം, അറിയോ? ഇന്നത്തെ കാലത്ത് ആളെ കിട്ടൂല. ഞാൻ റെഡിയാണ്.
അതുപോലെ തന്നെ വാഹനങ്ങൾ തട്ടിയിട്ടും മറ്റു കാരണങ്ങളാലും യഥാസ്ഥാനത്ത് നിന്ന് മാറിപ്പോയിട്ടുള്ള ഗട്ടറുകളുടെ സ്ലാബുകൾ അത് അവയുടെ യഥാസ്ഥാനത്ത് തന്റെ കൂട്ടുകാരുമൊത്ത്, അതായത് സമാന മനസ്കരുമൊത്ത് പുനഃസ്ഥാപിക്കുന്ന മറ്റൊരു ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അലിക്കാക്കാന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ജനങ്ങൾക്ക് ഇത്തരം ഒരു മാനസികാവസ്ഥ വരാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. ആ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓരോ വാർഡിലും 10 പേരെങ്കിലും ഇത് തയ്യാറാവണമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. പ്രിയമുള്ളവരെ, നിസ്വാർത്ഥമായ വേറിട്ട ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ അരീക്കോട്ടുകാരുടെ കണ്ണിലുണ്ണിയായ നമ്മുടെ പ്രിയപ്പെട്ട അലിക്കാക്കയുടെ 3 വീഡിയോസ് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അപ്പൊ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹമാണെന്ന് ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്കും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലേക്കും വിദ്യാർത്ഥികളും യുവാക്കളും അടക്കമുള്ളവർ മുന്നോട്ട് വരണമെന്ന് അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലൊക്കെ അത്തരം നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചുരുങ്ങിയത് ഒരു വാർഡിൽ 10 പേരെങ്കിലും ഇത്തരം സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് തയ്യാറായി സ്ക്വാഡായിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിലെ കുണ്ടും കുഴിയും അടക്കാനും അതുപോലെ തന്നെ സ്ലാബുകൾ, ഗട്ടറിലുള്ള സ്ലാബുകൾ നേരെയാക്കാനൊക്കെ നമുക്ക് കഴിയും. അതേ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ അധികാരികളെ കാത്തിരുന്നാൽ പല അപകടങ്ങൾക്കും അത് കാരണമാവും. അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ വേണ്ടി പേരെങ്കിലും ഇത്തരം സാമൂഹ്യ പ്രവർത്തനങ്ങളിലേക്ക് നിസ്വാർത്ഥമായിട്ട് ഇറങ്ങി വന്നാൽ അത് സമൂഹത്തിന് ഗുണപരമാവും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഇത്തരം വീഡിയോസ് ചെയ്യുന്നതും. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.